ദുആക്ക് ഉത്തരമുള്ള ഒരു കാര്യമാണ് സ്വലാത്ത് എന്നുള്ളത്. സ്വലാത്ത് നിശ്ചയമായും ഉത്തരം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അതോടൊപ്പം തുടങ്ങുന്ന ദുആ ചെയ്യുമ്പോൾ സ്വലാത്ത് കൊണ്ട് തുടങ്ങിയിട്ട് സ്വലാത്ത് കൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കുക. സ്വലാത്ത് ഒരിക്കലും തള്ളപ്പെടുകയില്ല, സ്വീകരിക്കുന്ന അമലാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ സ്വലാത്ത് കൊണ്ട് തുടങ്ങി അതിനിടയിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുക. മഹാന്മാരായ ഒരുപാട് മഹാന്മാരായ ആലിമീങ്ങളും പണ്ഡിതന്മാരൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ രണ്ട് സ്വലാത്ത്, തുടക്കത്തിലുമുള്ള അവസാനത്തിലുമുള്ള ഈ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കും. എങ്കിൽ അതിനിടയിലുള്ള ചോദ്യങ്ങൾ ഒരിക്കലും തള്ളിക്കളയാൻ എന്താണ് നിവർത്തിയില്ല. എന്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോഴും സ്വലാത്ത് കൊണ്ട് തുടങ്ങി സ്വലാത്ത് കൊണ്ട് അവസാനിക്കുക. സ്വലാത്ത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇരു ലോക വിജയത്തിന് കാരണമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ വേറെ പറയാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു ചാനലുകൾക്ക് ഫോളോ ചെയ്യുക.